ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏഴാമത്തെ ആഴ്ച, സോറി എട്ടാമത്തെ ആഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ പല മത്സരാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരായിട്ട് ആളുകളുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇപ്പോ ലാലേട്ടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, വീക്ക്ലി എപ്പിസോഡുകളും വീക്ക്ലി ടാസ്കുകളും ഓരോ ടാസ്കുകളും ജയിച്ചു വരണമെങ്കിൽ തന്നെ കുറച്ച് കുറച്ച് പാടുപെട്ടേ മതിയാകൂ എന്ന് ലാലേട്ടൻ പറഞ്ഞതാണ്. അതിന് ഉദാഹരണമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക്ലി ടാസ്കായ ബി ബി ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പൊ അതേ ആ ഒരു ടാസ്കിന് സമാനമായിട്ടുള്ള മറ്റൊരു ടാസ്കാണ് ഇപ്പോ നമ്മുടെ ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് പാർട്ട് പാർട്ടായിട്ട്, അതായത് രണ്ട് മൂന്ന് ദിവസത്തെ ടാസ്കോട് കൂടിയേ അതിലെ വിജയി ആരാണ്, അല്ലെങ്കിൽ ഏത് ടീം വിജയിക്കും, എത്ര പേര് ഇത് കോയിൻ നേടും എന്നൊക്കെ പറയാൻ കഴിയൂ. എന്നാൽ സാധാരണ പഴയ മുമ്പ് സീസണുകളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസില് ഏഴാമത്തെ സീസൺ സീസണിൽ തന്നെ ടാസ്കുകൾ തുടങ്ങിയപ്പോൾ ഈ ടാസ്ക് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പല കാര്യങ്ങളിലും അത് വേണ്ട എന്ന് വെച്ച് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് തോന്നിയത് മുമ്പത്തെ സീസണുകളെക്കാൾ കൂടുതൽ ടാസ്കുകൾ ഗെയിമുകളൊക്കെ റദ്ദാക്കിയ ഒരു സീസൺ എന്ന് പറയുന്നത് ഇതാണെന്ന് തോന്നുന്നു.
ഉം.
കാരണം തുടക്കം മുതലേ പല ടാസ്കുകൾ അനീഷിന്റെ പേരിലാണെങ്കിലും റദ്ദാക്കപ്പെട്ടു. ഇന്നലത്തെ ആ ഒരു ടാസ്ക് ആണെങ്കിൽ പോലും അവസാനം ബിഗ് ബോസ് റദ്ദാക്കുകയാണ് ചെയ്തത്. ആർക്കും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലോട്ട് എത്തുന്ന ഒരു
കാര്യങ്ങൾ, അതായത് ബിഗ് ബോസിലെ കളി കാര്യമായി കൊണ്ടിരിക്കുക എന്ന് പറയും പോലെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. ഇപ്പം സാധാരണഗതിയിലൊക്കെ ആരൊക്കെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മനുഷ്യനെ അഭിനയിച്ച് ജീവിക്കാനാണെങ്കിൽ ഒരു നാൽപ്പത് ദിവസം, അതായത് ഏകദേശം ഒരു ഒന്നര മാസം ആ ഒരു ലെവലിലെ അഭിനയിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലുള്ളത് എന്താണോ അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ, റിയൽ ലൈഫ് ക്യാരക്ടർ എന്താണോ അത് പുറത്തു വരും എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് പോലുള്ള ഒരു ഷോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ഓരോരുത്തരും എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്താണ് അവരുടെ യഥാർത്ഥ സ്വഭാവം എന്നത് വ്യക്തമാക്കിക്കൊണ്ട് കണ്ടന്റ് ആക്കുന്ന ഒരു പരിപാടിയാണല്ലോ അത്. അപ്പോ കഴിഞ്ഞ ദിവസം ഈ പറയുന്നത് പോലെ പുതിയൊരു ഗെയിം കൊണ്ടതിനോടെ അനീഷ് ഇത്രയും കാലം കൊണ്ട് നടന്നിരുന്ന ആ ഒരു ക്യാരക്ടർ പാടെ മാറിയിട്ടുണ്ട്.
അതെ അതെ
അതായത് അനീഷ് അങ്ങ് പൊട്ടിത്തെറിച്ച് അവിടെയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിച്ച്, ഇപ്പൊ ഗെയിമിന്റെ പ്രോപ്പർട്ടി മാത്രമല്ല, അവിടെ ഗെയിമിനപ്പുറത്തേക്കുള്ള പ്രോപ്പർട്ടി പോലും നശിപ്പിക്കുന്ന തരത്തിലേക്ക് അനീഷിന്റെ ഒരു ദേഷ്യം വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. തുടക്കം മുതൽ തന്നെ അനീഷ് ദേഷ്യമുണ്ടെങ്കിൽ പോലും വാക്കുകൊണ്ട് മാത്രം എതിർത്ത് നിൽക്കുന്ന ഒരാളാണ് എന്ന് കാണിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ അനീഷ് തന്നെ അവകാശപ്പെടുന്ന അങ്ങനെയാണ്, ഞാൻ ആരെയും ബൗണ്ടറി കടന്നു പോകില്ല, ആരെയും ഉപദ്രവിക്കില്ല, സാധനങ്ങൾ നശിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം അനീഷിന്റെ കൺട്രോൾ പോയി എന്ന് പറയണം. ഉള്ള സാധനങ്ങൾ മൊത്തം അടിച്ച് തകർത്ത് അവസാനം എന്തായി, ബിഗ് ബോസ് തന്നെ ആ ഒരു അവസാനം ഈ ജഡ്ജിനോട് അല്ലെങ്കിൽ എന്താണ് ക്വാളിറ്റി ചെക്കേഴ്സിനോട് ചോദിക്കുന്നു, ഈ ഗെയിമിൽ ആരാണ് ജയിച്ചത്, ഏത് ഗ്രൂപ്പിനെങ്കിലും മാർക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കോയിന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനുവിന്റെ സ്റ്റാൻഡിൽ അനു ഉറച്ചു നിൽക്കുകയാണ്.
ആ അതെ
ഞാൻ ചെക്ക് ചെയ്തിട്ടുള്ള ഒരു ബോട്ടിലും കൃത്യമല്ല, പലതും ലീക്കാണ്, പലതിനും പുറത്തേക്ക് സാധനങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് സാധനങ്ങളൊന്നും ശരിയല്ല, ഇത് മാറ്റണം, അല്ലെങ്കിൽ മാർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഒരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ജിഷൻ എന്ത് ചെയ്യുന്നു?
കിട്ടിയില്ല എന്നൊക്കെ. അതെ,
ഇപ്പൊ അനു എതിർത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അനുവിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കണമെന്നും പിന്നെ ആ ഗ്യാങ് അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ പ്രീതി പിടിച്ച് പറ്റുക എന്നുള്ളൊരു രീതിയിലാണ് ജിഷൻ ഒരു തീരുമാനം എടുക്കുന്നത്. അതായത് ആദ്യം ജിഷൻ പറയാണ് ഞാൻ ഇവർക്ക് മാർക്ക് കൊടുക്കുന്നില്ല. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ ജിഷൻ പറയാണ് അല്ലെങ്കിൽ ഒരു നാല് മാർക്ക് കൊടുക്കാം. ഗെയിമിനെ ഗെയിമായി കാണുന്ന ആളുകൾ വന്നോണ്ടിരിക്കുമ്പോഴാണ് ജിഷിൻ ഇതുപോലെ ഇങ്ങനെ അവസരത്തിനൊത്ത് ഇരട്ട താപ്പൊന്നുമല്ല, അതിന്റെ അപ്പുറത്ത് എന്തോ ഒരു താപ്പാണ് ജിഷിനെ സംബന്ധിച്ചിപ്പം.
ഈ അതെ ഈ ഇരട്ടത്താപ്പത്തെന്നൊക്കെ പറയില്ല, അതെ അതെ അതെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അനുവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ടാസ്ക് ഇന്നലത്തെ ലൈവ് കണ്ടപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ആ ജിഷിന് അനു സ്വാഭാവികമായിട്ട് എല്ലാവരും അനുവിനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഒറ്റപ്പെടുത്തുന്നുണ്ട്, ഓരോ ഇത് അനു ആണ് പ്രശ്നക്കാരി എന്ന് പറയുന്നുണ്ട്. അനു എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു. അത് ഇപ്പോ അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞു കഴിഞ്ഞു, ക്വാളിറ്റി ചെക്കേഴ്സിന്റെ തീരുമാനമാണ് അവസാനത്തെ തീരുമാനം, അവർക്ക് എന്ത് വേണോ ചെയ്യാം എന്ന് ബിഗ് ബോസ് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അനുവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരിനി തന്നെ ഒറ്റപ്പെടുത്തോ അല്ലെങ്കിൽ അവരുടെ പ്രീതി കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം എല്ലാം അത് ജിഷിൻ നിൽക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോ അനുവിന്റെ കൂടെ ആയിരിക്കും. പിന്നെ പിന്നെ ആയപ്പോ ജിഷിൻ അവിടെ ഒരു ക്വാളിറ്റി ചെക്കർ ആണെന്ന് പോലും മറന്നുപോയി.
മറന്നു.
അവിടെ അതെ ഗെയിമറായി മാറി.
പിന്നെ അവിടുത്തെ ഒരു ഗെയിമറായി സോപ്പിട്ട് നിൽക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ് ജിഷിൻ പോകുന്നത്.
ആ അതെ അതെ
പക്ഷെ ജിഷിൻ അങ്ങനെ ഒരു സൈഡിൽ പോയിക്കൊണ്ടിരുന്ന ഗെയിം പൊളിച്ചോണ്ടിരിക്കുമ്പോഴാണ് മറുവശത്ത് നെവിൻ നെവിന്റെ ഒരു രീതിയും കൂടെ ഇവിടെ ഏറ്റവും, അതായത് ഒരു ഗെയിമിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു സ്പോർട്ടീവ് മൈൻഡാണ്.
അതെ
പക്ഷെ നെവിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഗെയിമിനൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുന്ന ഒരാള്, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ലാലേട്ടൻ ഈ ഒരു വിഷയത്തിൽ, അതായത് നെവിന്റെയും ഷാനവാസിന്റെയും വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാത്തത്, അല്ലെങ്കിൽ ലാലേട്ടനെ സംബന്ധിച്ച് എല്ലാ വീക്കിലും ഈ പറയുന്നത് പോലെ അവിഹിത കഥകളും മറ്റ് അത്രയും മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് തന്നെ അദ്ദേഹത്തിന് മടുത്ത് കാണും, അല്ലെങ്കിൽ അത് ബിഗ് ബോസിന്റെ ഒരു തന്ത്രമായിരിക്കണം, ഈ വിഷയം ഈ കണ്ടന്റ് ആക്കണ്ട എന്നുള്ളൊരു സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അതൊരു വിഷയമായിട്ട് എടുക്കാഞ്ഞത്.
വിഷയത്തില്
പക്ഷേ നെവിനെ സംബന്ധിച്ച് അത് അവിടെ ഒരു ടോപ്പിക്കായിട്ട് സംസാരിക്കാത്തത് ആളെ മെന്റലി നല്ല രീതിയിൽ ഡൗൺ ആക്കിയിട്ടുണ്ട്. ആ ഡൗൺ ആക്കിയത് ഗെയിമിലും എഫക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഗെയിമിന്റെ രീതിയിലാണ് ഈ പറയുന്നത് പോലെ ഒനിയനൊക്കെ വന്നിട്ട് അവിടുന്ന് ബോട്ടിലൊക്കെ പൊട്ടിക്കുകയും നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് മാർക്ക് വേണ്ട, എന്റെ ഓപ്പോസിറ്റ് ടീമിലുള്ള ആർക്കും മാർക്ക് കിട്ടരുത് എന്നുള്ള രീതിയിലാണ് ഒനിയിൽ കളിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഇതെന്താണ് ഇവിടെ കൊണ്ടുവച്ച ബോട്ടിൽ അവരെടുത്ത് നശിപ്പിക്കുന്നു, ഇതെങ്ങനെയാണ് ശരിയാവുന്നത്, ഞാൻ ഈ ഗെയിമിനില്ല എന്നൊക്കെ പറഞ്ഞ് നെവിൻ ആ ഗെയിമിന്റെ പ്രോപ്പർട്ടി ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഊരി എറിഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ്. അതായത് ഗെയിമിനെ ഗെയിമായിട്ട് കാണാത്ത രീതിയിലേക്ക് നെവിൻ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നെവിൻ തന്നെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നെവിൻ എവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവിടെ ആർക്കും ഒരു പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ നെവിൻ തന്നെയാണ് കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത് ഞാനിവിടെ വേണം, ഞാനാണ് ഇവിടുത്തെ എന്റർടൈൻമെന്റ് ആള് എന്ന്. പക്ഷെ അതേ നെവിൻ ഇപ്പം സ്വന്തം ഇതിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള തീരുമാനം പോലും സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് നെവിനേക്ക് നെവിൻ തളർന്നു എന്ന് പറയുന്നു. പക്ഷെ അതൊരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഷാനവാസിന്റെ ഒരു ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഷാനവാസിനോട് അറിയാതെ ചെയ്തു പോയിട്ടുള്ള ആ ഒരു പ്രതികരണമായിരിക്കും. എന്തായാലും ഷാനവാസ് കാരണമാണ് നെവിൻ ഇപ്പൊ ഡൗൺ ആയത്. ഇപ്പൊ ഗെയിമിന്റെ രീതിയിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഷാനവാസ് ഒരു ഗെയിമറെ കൂടെ പുറത്തേക്ക് കൊണ്ടുവിടാനുള്ള നടപടികളും പ്ലാനുകളും ഒക്കെ വിജയിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ അതെ. അല്ല, അത് മാത്രല്ല, ഇപ്പോ നെവിൻ അത് മറ നെവിൻ ആ ഒരു വീക്ക്ലി ടാസ്കില്, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ പറയുമ്പോ പോലും, ലാലേട്ടൻ പറയുന്ന പറയുമ്പോ പോലും താൻ അവിടെ ഉള്ള ഒരാളല്ല, ഞാൻ ഇത് കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടില്ല എന്നുള്ളൊരു മട്ടില് നെവിൻ കുനിഞ്ഞിരിക്കുക. എന്ത് ചോദിച്ചിട്ടും പ്രത്യേകിച്ച് ഒന്നും മറുപടി പറയാനോ അങ്ങനെയൊന്നും നിൽക്കാതെ ഒരു എന്നെ എവിടെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് വിട്ടാ മതി എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് നെവിൻ നിന്നത്. അത് അതിനുശേഷം നടന്ന പല ടാസ്കിൽ ടാസ്കിലാണെങ്കിലും ഇന്നിപ്പോ ഈ ഒരു ഈ ഒരു ടാസ്ക് നടക്കുമ്പോൾ പോലും നെവിൻ ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഈ ഒരു ബി ബി ബോട്ടിൽ ടാസ്കിൽ രണ്ടുപേരായിരുന്നു. ഒന്നെന്ന് പറയുമ്പോ നെവിനും പിന്നെ അനീഷും.
അനീഷ്
പക്ഷെ ഇന്ന് അത് ലൈം ജ്യൂസും ഓറഞ്ച് ജ്യൂസും അങ്ങനെ ആയിരുന്നു ടീം എന്നുണ്ടെങ്കിൽ ഇന്ന് മൂന്ന് പേരാ. ഒന്ന് ആര്യൻ, പിന്നെ അനീഷ്, പിന്നെ ഉള്ളത് ഷാനവാസ്. അപ്പോ ഷാൻ ഈ ജിഷിനും പിന്നെ നെവിനും ഈ ഒരു ജയിലിനകത്താ. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസിന് ബാഡ്ജ് വേണം, നെവിന്റെ അടുത്ത് ബാഡ്ജ് കൊടുക്കാൻ പറയുന്നുണ്ട്. നെവിൻ അത് തന്റെ പക്കലുള്ള ബാഡ്ജ് ഷാനവാസിന് കൈമാറാൻ പറഞ്ഞപ്പോ നെവിൻ ആ ബാഡ്ജ് എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഷാനവാസ് ഇവിടെ ഇരിക്കുക. ഈ നമ്മൾ ഈ ആരോ പരിചയമില്ലാത്ത ഒരാളടുത്ത് നമ്മളിങ്ങനെ തിരിഞ്ഞു നിൽക്കത്തില്ലേ, അതുപോലെ കൊടുത്തിട്ട് മൈൻഡ് വെക്കാത്ത രീതിയിൽ വന്ന് അങ്ങ് ഇരിക്കുക. അപ്പൊ ഷാനവാസ് അത് പറയുന്നുണ്ട് വേറെ തമാശയിലാണ് എടുക്കുന്നെങ്കിൽ പോലും നെവിൻ അത് ഇതുവരെ മറന്നിട്ടില്ല, അല്ലെങ്കിൽ അത് ഒരു ഗെയിം ഗെയിമായിട്ട് കാണാതെ.
അല്ല, നെവിൻ പക്ഷെ അങ്ങനെ നിൽക്കുന്നതിലൊരു തെറ്റ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ നെവിന്റെ ഒരു വിഷയം, അതായത് ഷാനവാസിന്റെ അടുത്ത് നെവിൻ മോശമായിട്ട് പെരുമാറിയെന്ന് ഷാനവാസ് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നില്ല. ആ ആരോപണം ഉന്നയിച്ച അതേ സ്ട്രോങ്ങിൽ തന്നെ ആയിരിക്കണം ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മാപ്പ് പറയേണ്ടത്. പക്ഷെ അദ്ദേഹം എന്താക്കി, ആ മാപ്പ് പോലെ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ എടുത്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ആർക്കാണോ അത് ഹേർട്ട് ചെയ്തത് അയാളെ കൺവിൻസ് ചെയ്തിട്ടൊരു മാപ്പ് പറയുക, അത് അയാൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു മാപ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ മോഹൻലാൽ വരുമ്പോൾ ലാലേട്ടന്റെ മുന്നിൽ പ്രശ്നം സോൾവ് ആയി എന്ന് കാണിക്കാനും ജനങ്ങളുടെ മുന്നിൽ ആ കാര്യങ്ങൾ ഡീപ്പായിട്ട് ചെയ്തല്ലോ എന്ന് കാണിക്കാനും വേണ്ടി മാത്രം അതുവരെ പ്ലാൻ ചെയ്തിട്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടാ ഞാൻ ഇതിന് മാപ്പ് പറയുന്നു, നെവിൻ മാപ്പ് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ എടുത്തോ അല്ലെങ്കിൽ എടുക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു മാപ്പ് മാത്രമായിട്ട് മാറുകയാണ്. അപ്പോഴും ഷാനവാസ് ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണമുണ്ട്. ആ ഒരു ആരോപണം അതിന് ഉത്തരം കിട്ടാതെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നെവിനെ സംബന്ധിച്ച് അയാൾക്ക് മെന്റലി ഡൗൺ ആവാം. കാരണം അയാൾ അത് അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെടല, അത് ഒരു ഗെയിമിനപ്പുറത്തേക്ക് ഇപ്പോൾ ബിഗ് ബോസിന് പുറത്ത് വന്നു കഴിഞ്ഞാലും നെവിൻ ഒരു കുടുംബമുണ്ടോ, നെവിൻ ഒരു മുന്നോട്ടുള്ള ജീവിതമുണ്ടോ, ഒരു പക്ഷേ നെവിനൊക്കെ സംബന്ധിച്ച് ഇനിയൊരു വിവാഹം എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നുണ്ടാകും. ജെൻഡർ എന്താണ് എന്നത് വ്യക്തമാക്കിയിട്ടുള്ള നെവിന് ഇപ്പൊ പറയുന്നത് സ്ത്രീണതയുള്ള ഒരു പുരുഷനാണ് താൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്നതെന്നൊക്കെ നെവിൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നെവിൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചെന്നിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സ്കോപ്പുള്ള സമയത്താണ് ഇതുപോലെ ഒരു വൃത്തികെട്ട ഒരു ആരോപണം ഷാനവാസ് ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ഷാനവാസ് ഉന്നയിച്ച ആരോപണത്തിന് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത ഷാനവാസ് നൽകിയിട്ടില്ല. ഇനിയിപ്പോ അഥവാ ഒരു കൃത്യമായിട്ട് വ്യക്തതയോടെയുള്ള മാപ്പ് ചോദിക്കലായിരുന്നെങ്കിൽ, നെവിനോട് പോയിട്ട് ഒരു മാപ്പ് ചോദിച്ചതായിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ നെവിനും ജനങ്ങൾക്ക് മനസ്സിലായേനെ. അത് ആ ഒരു നിമിഷത്തിൽ ഷാനവാസ് തെറ്റിദ്ധരിച്ചതായിരിക്കും, അല്ലെങ്കിൽ നെവിനോട് പറ്റിപ്പോയതായിരിക്കും. ആ ഒരു ഒരു മോശം ഇന്റൻഷനിലല്ലായിരുന്നു അങ്ങനെ ഒരു സംഭവം നടന്നത് എന്ന് അത് പിന്നീട് അദ്ദേഹം മനസ്സിലാക്കിയത് എന്നും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു കണ്ടന്റ് പോലെ ഷാനവാസ് ഒരു കാര്യം പറയുന്നു, ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നു, ആ വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടന്റെ മുന്നിൽ ആർക്കോ വേണ്ടിയിട്ട് മാപ്പ് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നെവിന് ഒരു വെറുപ്പ്, ശരിക്കും പറയുകയാണെങ്കിൽ വെറുപ്പാണ്. രാവിലെ എണീറ്റ് വന്നാൽ പോലും നെവിൻ പറയുന്നത് ഈ വിഷയത്തിനെ കുറിച്ചാണ്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ദിവസം മോർണിംഗ് കിച്ചണിന്റെ ടൈമിൽ ഈ അനീഷ് വന്നിട്ട് നെവിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നെവിൻ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം നെവിൻ പറയാണ്, ഞാൻ ഇപ്പൊ കത്തി മൂർച്ചയാക്കുവാണ്, ചില വേണ്ട ചില സമയത്ത് ഉപയോഗിക്കുക അങ്ങനെയുള്ള രീതിയിൽ. അപ്പം എന്തിനാണെന്ന് ചോദിച്ചപ്പോ എന്നെ കുറിച്ച് മോശമായിട്ട് ഓരോരുത്തരൊക്കെ പറയുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊരു ഒരു ഭീഷണി സ്വരത്തിൽ നെവിൻ സംസാരിക്കുമ്പോ അനീഷ് ചോദിക്കുന്നുണ്ട്, നീ ഇത് ഇതുവരെ വിട്ടില്ലേ, അത് കഴിഞ്ഞ കാര്യമല്ലേ. ഇപ്പം കേൾക്കുന്ന ആളുകൾക്ക് എന്തും ഒരു കഥയാണ്, പക്ഷെ അത് അനുഭവിക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഒരു തീവ്രത എത്രമാത്രം ഉണ്ടാകും എന്നുള്ളതാണ്.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. നെവിനെ സംബന്ധിച്ച് ഇത്രയും ഡൗൺ ആവാനുള്ള വിഷയം അതാണ്. ഇപ്പം ഷാനവാസ് പറഞ്ഞത് ശരിയോ തെറ്റോ അത് എന്താണെങ്കിലും ഇപ്പൊ ശരിയാണെങ്കിൽ ശരിയാണെന്ന് പ്രൂവ് ചെയ്യണമായിരുന്നു. ഇത് ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് നമുക്ക് പോലും ഇപ്പൊ അറിഞ്ഞൂടാ. ഇപ്പം വിഷയങ്ങൾ മാറി ബിഗ് ബോസിന്റെ കണ്ടന്റ് മാറി മാറി പോകുമ്പോഴും അത് അവിടെ തന്നെ കിടക്കുവാണല്ലോ.
അല്ല, അത് ശരിയാണ്, പറഞ്ഞത് ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഷാനവാസ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു.
അത് നെവിനെതിരെയാണ്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്ന് പ്രൂവ് ചെയ്യേണ്ട കാര്യം അത് സാധാരണ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ സംസാരം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പറയുന്നതിൽ ശരിയാണ്. എന്നാൽ തുടക്കം മുതൽ ഇതുവരെ ഇപ്പോ ജിസേലും ആര്യന്റെയും പ്രശ്നമാണെങ്കിലും നൂറേന്റെ പ്രശ്നമാണെങ്കിലും പല പ്രശ്നങ്ങളും അവിടെ ലാലേട്ടൻ സംസാരിക്കുകയും അത് സോൾവ് ചെയ്യുകയും ചെയ്തിട്ട് ഇത്രയും ഒരു ആരോപണം വന്നപ്പോ അത് എല്ലാവരും ഭയങ്കരമായിട്ട് വിമർശിക്കുകയൊക്കെ ചെയ്ത ഈ ഒരു പ്രശ്നം നിസ്സാരമായിട്ട് കളയാതെ അത് ശരിയാണോ തെറ്റാണോ എന്ന് പ്രൂവ് ചെയ്ത് അത് സോൾവ് ആക്കിയാണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ വെറുതെ അത് വിടയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ ചിലപ്പോൾ നെവിനും ഷാനവാസും തമ്മിൽ ഇപ്പോ ഈ ഒരു അകൽച്ച കാണിക്കത്തില്ല, അല്ലെങ്കിൽ നെവിന്റെ ആ ഒരു ഗെയിം ഒന്ന് ഒന്ന് ഡൗൺ ആവത്തില്ലായിരുന്നു.
ഡൗൺ ആവില്ലായിരുന്നു.
അത് മാത്രമല്ല ഇപ്പോ പലരും നെവിനെ കുറ്റം പറയുന്നവരും കാണും, ഷാനവാസിനെ കുറ്റം പറയുന്നവരും കാണും, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും. അപ്പൊ അവർക്കൊരു ക്ലാരിറ്റി ഉണ്ടായേനെ. പക്ഷെ അത് ചെയ്യാത്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് മാത്രമല്ല
എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഇനി ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊണ്ടുവരണ്ട എന്നുള്ളൊരു സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ അതെ വേണ്ട ആ
പക്ഷെ അങ്ങനെ ഒരു സൂചന കൊടുക്കുമ്പോഴും അവിടെ ഇല്ലാണ്ടായത് നെവിന്റെ ഒരു മാനസിക പ്രശ്നങ്ങളാണ്. അതായത് നെവിന്റെ ഒരു മെന്റൽ ഹെൽത്ത് ഉണ്ട്, അതാണ് അവിടെ പിന്നെ ഒന്നും അല്ലാണ്ട്, അതായത് ശരിയോ തെറ്റോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ എന്നിട്ട് വേണമെങ്കിൽ ബിഗ് ബോസിനോ മോഹൻലാലിനോ പറയായിരുന്നു ഇനി ഇത്തരത്തിലൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു.
പറയാം.
പ്രത്യേകിച്ച് ഇതിനിടയിൽ നെവിൻ മാത്രമല്ലല്ലോ, ഈ റെനേന്റെ വിഷയത്തിലും ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ സംസാരിച്ചില്ല അത് ആ
പിന്നെ റെന പക്ഷെ അത് ക്ലാരിഫൈ ചെയ്തു. അതായത് ഔട്ടായതിനു ശേഷം ഉണ്ടായ ലൈൻ കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ തന്നെ ഇന്റർവ്യൂ, അതിൽ പക്ഷെ റെന കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു.
അതെ അതെ ആ
പക്ഷെ നെവിൻ അവിടെയും ചോദ്യം തന്നെയാണ്,
പക്ഷേ എന്നാൽ ഇത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ കഴി ആ ഒരു കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതും റെനേന്റേതും പിന്നെ ഈ നെവിന്റെയും പ്രശ്നമാണ്. അപ്പൊ അത് ചോദ്യം ചെയ്യാതെ വിട്ടത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് മാത്രമല്ല ഓരോ ദിവസം കഴിയും തോറും ഇപ്പോ കണ്ടന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോ പലർക്കും അവിടെ ബിഗ് ബോസിന്റെ വെറും കണ്ടന്റ് മാത്രമാണ്, അവിടെ പലരുടെയും ലൈഫ് തന്നെ തകർന്നു പോയിക്കൊണ്ടിരി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
കണ്ടന്റായി മാറി.
മാത്രമല്ല ഇപ്പൊ ബി ബി ബോട്ടിൽ ടാസ്ക് അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ടാസ്ക് റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യവും എത്തി. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ നടക്കും, ഇനി ഈ ഒരു ടാസ്കിൽ ആരൊക്കെ വിജയിക്കും, അതോ ഇനി വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങളാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.